ഹലോ, ലൈവിലേക്ക് സ്വാഗതം. Tasty and delicious recipe, hi, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സ്വാശ്രയ ടെക് വേൾഡ് എത്തിയിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഷഹാന ഷെഫീഖ് ഹലോ എന്ന് പറയുന്നുണ്ട്. ഹലോ ഷഹാന, സുഖമായിട്ടിരിക്കുന്നു പറയുന്നുണ്ട് ടേസ്റ്റി. ആ, അത് ശരി. ഏട്ടാ, എന്തൊക്കെയുണ്ട് ശാസ്ത്രയ? എന്തൊക്കെയുണ്ട്? ടേസ്റ്റിന് ഫ്രണ്ട് ആക്കിയിട്ടില്ലേ? ഫ്രണ്ട് ആയിക്കോളൂ. ചായ കുടിച്ചോ എല്ലാവരും? ജലദോഷം മാറിയോ? ജലദോഷം മാ മാറിയില്ല, മാറുമായിരിക്കും. സൗണ്ട് ഓക്കെ ആയോ? സൗണ്ട് ഓക്കെ ആയിട്ടില്ല ടേസ്റ്റി, ശരിയാവുമായിരിക്കും. ടേസ്റ്റി എത്ര I D ഉണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് സ്വാശ്രയ. ടേസ്റ്റിക്ക് വാച്ച് അവർ ആയതാണോ? ടേസ്റ്റി ആൻഡ് ഡെലീഷ്യസ് റെസിപ്പി, പെട്ടെന്ന് എല്ലാം മാറും കേട്ടോ. എല്ലാം പെട്ടെന്ന് മാറട്ടെ. Thanks dear. ഈ പാസ്വേഡ് എത്തിയിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഈ പാസ്വേഡ്, ചായയൊക്കെ കുടിച്ചോ? വാച്ച് അവർ ആയിടാ. ആ, ശരി.
ഗ്രൂപ്പുകളിൽ എന്തെങ്കിലും ചേർന്നിരുന്നോ ടേസ്റ്റി? വാട്സപ്പ് ഗ്രൂപ്പോ? ലൈവ് കണ്ടുകൊണ്ട് വന്ന. ആ, അത് ശരി, ആയിക്കോട്ടെ. എന്തായാലും ലൈവിൽ വന്നതിൽ thanks എല്ലാവർക്കും. സ്മൈൽ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും thanks കേട്ടോ ലൈവിൽ വന്നതിൽ. ഷഹാന പോയോ? പിന്നെ എന്തൊക്കെയുണ്ട് വേറെ വിശേഷങ്ങൾ? സ്വാശ്രയ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഇല്ല, ഞാനിവിടെ ഉണ്ട്. ആ, അത് ശരി. സുഖാണ് എന്ന് പറയുന്നുണ്ട് സ്വാശ്രയ. നെറ്റ് സ്ലോ ആയിടക്കൊന്നും കേൾക്കുന്നില്ല. ആ, അത് ശരി. ഷഹാന, എന്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഷഹാന കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് എണിച്ചിട്ടില്ല. ടേസ്റ്റി ചായ കുടിച്ചോ? ടേസ്റ്റി നാട്ടിലെവിടെയാന്നാ പറഞ്ഞ്? ഇപ്പം നാട്ടിലില്ലല്ലോ. ഗ്രൂപ്പിലൊന്നും ഇല്ലാട്ടോ എന്ന് പറയുന്ന. അതല്ല, ഞാനും ഗ്രൂപ്പിലൊന്നുമില്ല. ഞാൻ വെറുതെ ചോദിച്ചതാ ഉണ്ടോന്ന്. ഉം, കുടിച്ചു എന്ന് പറയണ്ട. ശരി ഷഹാന. നാട്ടിൽ ആ ഇന്നലെ പറഞ്ഞ ആലപ്പുഴ ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഉം, ശരി. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എന്തായാലും ടേസ്റ്റി ലൈവിൽ വന്നതിൽ thanks കേട്ടോ.
ഇനി വിശേഷങ്ങൾ പറഞ്ഞോളൂ. ഹലോ, പറഞ്ഞോളൂ. മഷായിലാട്ടി ഹായ് എന്നറിയണ്ട. ഹായ് മഷായില, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എന്റെ വർത്താനം? സുഖമല്ലേ എനക്ക് മഷായില? നിങ്ങൾ ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചില്ല ഷഹാനെ. മേലതാ മഷായില വന്നിക്കണു. മഷായില കുടിച്ചോ? സുഖം എന്നറിയണ്ട്. അത് ശരി. എന്താ എന്നിട്ട് വേറെ വിശേഷങ്ങളൊക്കെ? കുടിച്ചിട്ടൊന്നുമില്ല. ആ, അത് ശരി. എന്താ മഷായില, അനക്ക് ഡയറ്റാണോ? മധുരം കുറക്കണോ ഈ? എല്ലാവർക്കും സുഖമല്ലേ എന്തായാലും മഷായില? ഉമ്മാക്കും ഉപ്പാക്കൊക്കെ സുഖമല്ലേ? എന്തൊക്കെയാ പറഞ്ഞോളൂ. നാച്ചുറൽ വ്യൂസ് എത്തിയിട്ടുണ്ട്. ഹായ് എന്നറിയുന്നുണ്ട്. ഹായ് നാച്ചുറൽ വ്യൂസ്, ലൈവിലേക്ക് സ്വാഗതം. നാച്ചുറൽ വ്യൂസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലോ ലൈവിൽ. നാച്ചുറൽ അല്ല, അതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
ആരൊന്നും മിണ്ടാത്തോണ്ടാട്ടോ ഞാനൊന്നും മിണ്ടാതിരിക്കണു. ലുബനയുടെ ഓണസദ്യയുടെ വീഡിയോ കണ്ടാണ് ഫാനായത്. ആ, അത് ശരി. Thank you tasty. സൂപ്പറായിരുന്നു. Thank you, thank you. എന്തായാലും thanks. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. അത് ടേസ്റ്റിക്ക് ടേസ്റ്റ് ഇപ്പം നാട്ടിലില്ലല്ലോ, വേറെ എവിടെയോ അല്ലേ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ആ, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അവരൊക്കെ ഇപ്പോൾ കളിക്കാൻ പോയിരിക്കുക. ടേസ്റ്റിക്ക് എത്ര മക്കളാ? അതെ, കുവൈത്ത് ആണ്. ആ, അല്ല, അങ്ങനെ എന്തോ തോന്നി എനിക്ക്. ഏതോ ഒരു വീഡിയോയിൽ ക്യാപ്ഷൻ കണ്ട പോലെ തോന്നി. എവിടെയെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. രണ്ട് മക്കൾ. ആ, വലിയ മക്കളാ അതോ ചെറിയവരാ? രണ്ടും ആൺമക്കൾ. ആ, പഠിക്കുകയാണോ? ഏഴ് വയസ്സും മൂന്നര. ആ, അത് ശരി. നമുക്ക് രണ്ട് മക്കൾ തന്നെയാണ്. പെൺകുട്ടികളാണ് രണ്ട് രണ്ട് പെൺകുട്ടികൾ. വയസ്സ്, ആ, മനസ്സിലായി. നമ്മുടെ കുട്ടി ഒരു ഒന്ന് മൂന്നാം ക്ലാസ്സിലും ഒന്ന് എൽ കെ ജിയിലും. ഹൗസ് വൈഫ് തന്നെയല്ലേ? വേറെ വർക്ക് ചെയ്യണ എന്തെങ്കിലും ഉണ്ടോ ടേസ്റ്റി?
മക്കളോട് അന്വേഷണം പറയണം. ആ, അത് ശരി, പറയാം. അപ്പം എന്തായാലും ലൈവിൽ വന്നില്ല, thanks. Muhammad Shabeer, ഷബീറെ, എന്താ വിശേഷം? എന്താ എനിക്ക് സുഖല്ലേ? സുഖ. ആ, എന്താ എന്റെ ഒരു വർത്താനമില്ലല്ലോ. എന്തായാലും ഇപ്പം നിങ്ങളൊക്കെ വർത്താനം അറിയണമെങ്കിൽ ഇപ്പം ലൈവ് തന്നെ ഇടേണ്ടി വരും ഷബീറെ. ലൈവൊക്കെ വരണം ഇപ്പോൾ കാണണമെങ്കിൽ. അതന്നെ പേരാലോചിച്ചതേ. നിങ്ങളൊക്കെ വർത്താനം അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ ലൈവ് ഇടേണ്ട അവസ്ഥ. ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ. വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് ലൈവ് ഇടാൻ ഒരു പതിനഞ്ച് മിനിറ്റ് എന്ന് കരുതി കണ്ട് വന്നത്. മാഷായിലങ്ങളൊക്കെ ഫാമിലി ആയിട്ട് വന്ന് ആയിന്നറിയുന്നുണ്ട്. മഷായിലുണ്ട് സബീറെ, രണ്ടാളും ഉണ്ടല്ലോ. എടാ പോട്ടെ, ഓണാക്കി വെച്ചേക്കാണ്. ആ ടേസ്റ്റി, ഓക്കെ ബൈ, thanks. എന്തായാലും ഇച്ചിരി നേരം ഇരിക്കട്ടെ എന്ന് എഴുതിയിട്ട് വെറുതെ ഒന്ന് കയറി നോക്കിയതാ. ഓക്കെ ബൈ, എന്തായാലും thanks. ദിലൂനിയമളൊക്കെ എവിടെ? അവർ മേലെ കഴിക്കാം.
ഓല് ആ ലൈവ് ഇടുന്ന ഗ്യാപ്പിൽ എന്തെങ്കിലും അനുവാദമൊക്കെ ഉണ്ടെച്ചാൽ അതൊക്കെ ചോദിച്ച് വാങ്ങിയേക്കും. ആ സമയത്താണെങ്കിൽ വേഗം സമ്മതിക്കുമല്ലോ. വേഗം കളിക്കാൻ പോയി എന്തായാലും. നാട്ടിക്കൊന്നുമില്ല സബീറെ. അടവ് പഠിച്ചിട്ട് ആ അടവൊക്കെ അറിയാം. ദിൽഷക്കാണ് അങ്ങനെയുള്ള അടവുകളൊക്കെ വേഗം തിരിയും. നാട്ടിക്കില്ലേ? ഇയ്യ് ലീവ് കിട്ടിയിട്ടില്ല. ആ, അത് ശരി. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞല്ലോ ഈ പോയിട്ടില്ലേ? എന്തായാലും ലീവൊക്കെ കിട്ടട്ടെ. ഉം, ആയി. ആ, അത് ശരി. എന്താ ഭയങ്കര തിരക്കാണോ? ഗ്യാപ്പ് കിട്ടാ ഒഴിവ് കിട്ടാറില്ലേ? മഷായിലുണ്ടായിരുന്നു നേരത്തെ ലൈവില്. ഈ വന്നപ്പോ ഓടിയെന്നാവോ? ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ ലേറ്റ് ആവും. ആ, അത് ശരി. ഇവിടെ ഉണ്ടാവും മോളൊക്കെ. കണ്ടിരുന്നു, നേരത്തെ കണ്ടിരുന്നു. ഇപ്പൊ ഒന്നും മിണ്ടണല്ല, പോയി എന്താന്നറിയില്ല.
ലൈവ് ആകുമ്പോൾ സുഖമാണ് നമുക്ക്, കാര്യമായിട്ട് മെനക്കെടൊന്നും. വീഡിയോ ഇടുന്ന ബുദ്ധിമുട്ടൊന്നും ലൈവിലില്ലല്ലോ. ഉച്ചക്ക് ഇട്ടപ്പോൾ കട്ടായി. അപ്പം എന്നപ്പോൾ വെറുതെ ഒന്ന് ചുമ്മാ കയറിയൊക്കെയതാ. എന്താ ലൈവിൽ ബെനിഫിറ്റ്? അതാ വാച്ച് അവറ്, മണിക്കൂർ കിട്ടും. മണിക്കൂർ പെട്ടെന്ന് കിട്ടാൻ എളുപ്പമാണ് ലൈവ്. വീഡിയോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അത് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ പറഞ്ഞ മാതിരി ഒരുപാട് സമയമാകുമ്പോൾ പോവാണ്. ലൈവാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. ചില ചില സമയങ്ങൾ ഒത്തിരി ഫ്രണ്ട്സ് വരും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആവും. ആളെ വെക്കണം. ആളെ വെക്കൊന്നും വേണ്ട, ഞാനൊരാളില്ലേ മതി. തുടങ്ങി വെച്ചില്ല, ഇനിയിപ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട, പാതി വഴിയിൽ നിർത്താൻ വേണ്ട എന്നുള്ള കൺഫ്യൂഷനിലാണ്. ഫുഡൊക്കെ കഴിച്ചില്ലേ? ഉം. നോക്കട്ടെ. കഴിച്ചു. കുറച്ച് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കുറച്ച് എന്താ കുറച്ച് കഴിഞ്ഞിട്ടും ഡ്യൂട്ടി ഉണ്ടോ? പോണം. ആ, അത് ശരി. എന്നാ ഈ റെസ്റ്റ് എടുത്തോ. എന്നാ ശരി. വിളിക്കാം. ആ, ഓക്കെ, പോയിക്കോളൂ. ഞാൻ പോവുകയാണെങ്കിൽ ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കിയത്, അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കാൻ വേണ്ടിയിട്ട്. Bye, okay. ശരി എന്നാൽ.
എന്നാ ശരി, ആരാ അവിടെ വിളിച്ചിരിക്കണേ? അവിടെ നിന്ന് എത്തിയേക്കുന്നവരൊന്ന് ബായ് പറഞ്ഞു പോവും.